ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പ്രത്യേകിച്ച് ഒരു കുടുംബമായിട്ട് അച്ഛമ്മയും കൂടെ ഈ
പാട്ട് പാടിക്കാടി.
അയ്യോ
പെരുന്നാളിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചെങ്കിലും ചില കാരണങ്ങളാൽ കഴിയാതെ വന്നു.
പീക്കിന് പാട്ട് പാടാൻ പറഞ്ഞു
എന്നാൽ അച്ഛൻ്റെ രണ്ട് മക്കളും ഇന്നത്തെ നമ്മുടെ ആ, റാലിയിലും അതുപോലെ തന്നെ ഈ പെരുന്നാളിലും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു.
ഇങ്ങോട്ട് മാറി താഴത്തേക്ക് വീഴും മാനെ കാലെ പിടിക്കാനല്ല അങ്ങോട്ട് ഇറങ്ങി
വളരെ സന്തോഷത്തോടെ സെന്റ് സ്റ്റീഫൻസ് സി എസ് ഇടവകയുടെ പേരിൽ അച്ഛനെ സ്വാഗതം ചെയ്യുന്നു ഈ ആരാധനയിലേക്കും തുടർന്നുള്ള വചന ശുശ്രൂഷയിലേക്കും.
ആ ഞാൻ അപ്പുറത്ത് പോയ സ്റ്റെപ്പ് വരുന്നില്ല ആ സ്റ്റെപ്പ് വരുന്ന അവിടെ അവിടെ സ്റ്റെപ്പ്
ജ്ഞാനകീർത്തനങ്ങളിൽ ഇരുന്നൂറ്റി
ഇവിടെ നിന്നാ വീഴും
വേണ്ട വേ- വേണ്ട
ഏഴാമത്തെ പാട്ട് പാടാം.
നീ താഴത്തേക്ക് നോക്കി അങ്ങോട്ട് വീണാണല്ലോ ബാക്കി ഉണ്ടാവിയല്ല ശ്ശെ.
അതിനുശേഷം ജോൺസൺ അലക്സാണ്ടർ അച്ഛൻ വചന ശുശ്രൂഷ നിർവഹിക്കുന്നതാണ്.
അയ്യോ ഞാനും വീണല്ലോ.
നീ വീഴല്ലേ എന്റെ പൊന്നടി പേടിയാണ്. നീ വന്നേ ഒരു പാട്ട് പാടിക്ക കണ്ണാടക്കനെ പഠിക്കാൻ.